ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ നാലാം ദിനത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുകയാണ്. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായമാണ് നാം ധ്യാനിക്കുന്നത്. മറ്റ് ധ്യാനങ്ങൾ പോലെ ഒരു പ്രത്യേക അനുഭവം കിട്ടുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ച് ഈ 28 അധ്യായങ്ങൾ ധ്യാനിച്ചു കഴിയുമ്പോൾ ആത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം കിട്ടുമെന്ന് പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുക. രണ്ടാം അധ്യായത്തിൽ നമ്മൾ ധ്യാനിച്ചത് പ്രാർത്ഥിച്ചിരുന്ന ആദിമ സമൂഹത്തിലേക്ക്, സഭയിലേക്ക് അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ടതാണ്. അവിടെ ഞാൻ തന്ന വ്യാഖ്യാനം നിങ്ങൾ ഓർക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ പരിശുദ്ധാത്മ സ്നാനം, മാമോദിസായിൽ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ രണ്ടാം അഭിഷേകത്തിലൂടെ ഉണർത്തണം എന്നും കുർബാനയിൽ റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണമെന്നാണ് പ്രധാനമായും പറഞ്ഞത്. പരിശുദ്ധാത്മാവിനെ കിട്ടി കഴിഞ്ഞപ്പോൾ പത്രോസിൻ്റെ പ്രസംഗവും അതിനുശേഷം ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളുമാണ് നമ്മൾ വ്യാഖ്യാനിച്ചത്. ഒരു മനസ്സോടെ, ഒരു ഹൃദയത്തോടെ അവർ പ്രാർത്ഥനയിൽ മുഴുകി ജീവിച്ചു. അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ മുഖമുദ്ര അല്ലെങ്കിൽ അവരുടെ തിരിച്ചറിയൽ കാർഡ് സ്നേഹമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അവരെ സ്നേഹത്തിൽ കൂട്ടിയിണക്കിയെങ്കിൽ ഈ ധ്യാനം തീരുമ്പോൾ മെയ് മാസം 19-ാം തീയതി പെന്തക്കുസ്താ തിരുനാളിൽ നമ്മുടെ ഹൃദയത്തിലും ഒരു നിർമ്മലമായ സ്നേഹം നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ ഈ മൂന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓർക്കുക, ഒരു എക്സജറ്റിക്കൽ സ്റ്റഡി അല്ലെങ്കിൽ ഓരോ വാക്യത്തിൻ്റെയും ബൈബിൾ വിജ്ഞാനീയപരമായ അർത്ഥതലങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം അത് പെട്ടെന്ന് മടുപ്പുണ്ടാക്കും. പക്ഷേ അത് നമ്മിൽ ഉണർത്തേണ്ട ചില പ്രായോഗിക ചിന്തകളും അതിൻ്റെ ആത്മീയ സൂചനകളും ഞാൻ പങ്കുവയ്ക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പത്രോസും യോഹന്നാനും പ്രാർത്ഥിക്കുവാൻ പോയപ്പോൾ ഒരു മുടന്തനെ കൊണ്ടുവരികയും ആ മുടന്തന് സൗഖ്യം കിട്ടുകയും ചെയ്ത സംഭവമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് 9-ാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു എന്ന വാക്യം. ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ധ്യാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. യഹൂദന്മാർക്ക് ക്ഷമാപ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ക്ഷേമ പ്രാർത്ഥന. 12 വയസ്സുള്ള എല്ലാ യഹൂദ പുരുഷന്മാരും ഒരു ദിവസം നിശ്ചിത സമയങ്ങളിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കണമായിരുന്നു. അത് അവർ സിനഗോഗിൽ പോയും അല്ലെങ്കിൽ ഭവനങ്ങളിൽ ഇരുന്നും പ്രാർത്ഥിക്കും. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മുടെ യാമപ്രാർത്ഥനകൾ, സപ്ര, റംസ, ലിലിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ പ്രാർത്ഥന ഔദ്യോഗിക പ്രാർത്ഥനയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ വ്യക്തിപരമായ പ്രാർത്ഥനയും. അത് രസകരമായൊരു പഠനം, നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്. ലൂക്കാസ് സുവിശേഷത്തിൽ ഈശോയെക്കുറിച്ച് പറയുമ്പോൾ പതിവ് പോലെ എന്നത് രണ്ട് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തേത് ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം, യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു, പതിവ് പോലെ അവൻ ആ സാപത്തിൽ സിനഗോഗിൽ പ്രവേശിച്ച് വചനം വ്യാഖ്യാനിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്ന പ്രയോഗം ലൂക്ക 22:39 പതിവ് പോലെ അവൻ ഒലിവ് മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. ആദ്യത്തേത് ഔദ്യോഗിക പ്രാർത്ഥന, രണ്ടാമത്തേത് സ്വകാര്യ പ്രാർത്ഥന. നമ്മുടെ ഔദ്യോഗിക പ്രാർത്ഥന ഈ യാമപ്രാർത്ഥനകൾ, പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാമപ്രാർത്ഥനകൾ ചൊല്ലുന്നില്ലെങ്കിൽ വീടുകളിൽ ചൊല്ലുന്ന ജപമാല ചേർത്ത സന്ധ്യാപ്രാർത്ഥന, പിന്നെ പരിശുദ്ധ കുർബാന, ഇതൊക്കെ ഔദ്യോഗിക പ്രാർത്ഥനയുടെ വിഭാഗത്തിൽപ്പെടും. പക്ഷേ ഇതുകൂടാതെ സ്വകാര്യ പ്രാർത്ഥന, പ്രത്യേകിച്ചും ഈ ദിനങ്ങളിൽ നമ്മുടെ ഉള്ളിൽ സ്വകാര്യമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ, ഞാൻ ആദ്യം പറഞ്ഞത് മറക്കരുത്, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ നിറയണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇനി ഈ മുടന്തനെ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും അടുത്തേക്ക് കൊണ്ടുവന്നു. അവൻ ഭിക്ഷ യാചിച്ചു, കൈനീട്ടി. അപ്പോൾ പത്രോസ് പറഞ്ഞത്, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് അവനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൻ സൗഖ്യം പ്രാപിച്ച് സന്തോഷത്തോടെ ചാടി പോവുകയാണ്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം വ്യാഖ്യാനിക്കേണ്ടത് ഇതാണ്. ഈ മുടന്തന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യമനുസരിച്ച് 40-ൽ ഏറെ വയസ്സുണ്ടായിരുന്നു. ഈശോ എത്രയോ വട്ടം ഈ സ്ഥലത്ത് പോയി. അപ്പോഴൊക്കെയും ഇവനും അവിടെ ഉണ്ടായിരുന്നിരിക്കാം. നമ്മൾ ഊഹിക്കുകയാണ്. എത്രയോ വട്ടം ഈശോ പോയി, അവൻ കൈനീട്ടി സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഭിക്ഷ യാചിച്ചു. പക്ഷേ ഈശോ അവനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് നമ്മൾ ഊഹിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം? അതിൻ്റെ ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. ഓരോ ജീവിതത്തിൽ ലഭിക്കേണ്ട ഓരോ സൗഖ്യത്തിനും ദൈവം നിശ്ചയിച്ച ഒരു സമയമുണ്ട്. അപ്പോൾ അവന് സൗഖ്യം കിട്ടിയിരുന്നെങ്കിൽ, ഈശോ സൗഖ്യം കൊടുത്തിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ളതുപോലെയുള്ള ഒരു മാനസാന്തരാനുഭവം ഉണ്ടാകുമായിരുന്നില്ല. വചനമനുസരിച്ച് എന്താണ്, 5000 പേര് സഭയിലേക്ക് ഇതിന് ശേഷം വരികയാണ്. അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിലുണ്ട്. 3000 പേര് ഓൾറെഡി നേരത്തെ മാനസാന്തരപ്പെട്ടവരാണ്. പക്ഷേ ഇപ്പോൾ 2000 പേര് കൂടി. യേശു അന്ന് സൗഖ്യം കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ഒരു മാനസാന്തര കൂട്ടായ്മ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏതെങ്കിലും ഒരു അനുഗ്രഹം ഇപ്പോൾ കിട്ടുന്നില്ലെങ്കിൽ അത് വേറെ ഏതോ ശ്രേഷ്ഠമായൊരു കാര്യത്തിന് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുകയാണ് എന്നുള്ളത് ഓർക്കുക. നിനക്ക് OET കിട്ടുന്നില്ല, അല്ലെങ്കിൽ തെറ്റും കെറ്റും പാസ്സാകുന്നില്ല, സാരമില്ല, ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്. നീ ഓമനിച്ച് വളർത്തിയ നിൻ്റെ ഓമന മകനോ മകളോ അല്ലെങ്കിൽ നിൻ്റെ മാതാപിതാക്കളോ അകാലത്തിൽ നിത്യതയിലേക്ക് യാത്രയാകുമ്പോൾ ഓർക്കുക, ദൈവത്തിന് ഏതോ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ആ പദ്ധതിക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് കിട്ടാത്തത് എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കിട്ടുന്നില്ല. ഒരു സിസ്റ്റർ അല്ലെങ്കിൽ ഒരു വൈദികൻ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് മാറാൻ ആഗ്രഹിച്ചു, വേറൊരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു, കിട്ടുന്നില്ല. ഓർക്കുക, ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ ദൈവ പദ്ധതിയുടെ മുൻപിൽ ശിരസ് നമിക്കുമ്പോഴാണ് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നത്. 1 പത്രോസ് 5:6 ഒരു നിമിഷം ഓർക്കാം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ദൈവം എന്നെ മനസ്സിലാക്കുന്നുവെന്നുള്ള ഒരു ബോധ്യം ഈ ഒരു സംഭവത്തിലൂടെ നമ്മുടെ ഉള്ളിൽ നിറയുന്നതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇതൊക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയുമൊക്കെ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് ജോൺ 23-ാമൻ പാപ്പായെ അറിയാം. ഈ ജോൺ 23-ാമൻ പാപ്പ വത്തിക്കാൻ കൊട്ടാരത്തിൽ ഒരു ശുദ്ധവായു കയറണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ എന്നാണ് ഒരു ആത്മാവിൻ്റെ ഒരു കടന്നുവരവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിച്ചു. അന്ന് ഈ സഭ മുഴുവൻ ഒരു കൊടുങ്കാറ്റ് പോലെ സഭയിൽ മാറ്റത്തിൻ്റെ ഒരു കാറ്റുണ്ടായെങ്കിൽ നമുക്കും അങ്ങനെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു മാറ്റമുണ്ടാകുമെന്ന് എപ്പോഴും നമ്മൾ പ്രത്യാശിക്കണം. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് അങ്ങനെ വളർന്ന ഈ യോഹന്നാൻ 23-ാമൻ പാപ്പ ആത്മാവിൽ നിറഞ്ഞ് ചെയ്ത ഒരു കാര്യം സഭയുടെ നവീകരണമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം നമ്മുടെ ഉള്ളിലൊരു പ്രചോദനമായിട്ട് നിറയട്ടെ എന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇനി ഈ പത്രോസിൻ്റെ പ്രാർത്ഥന എന്താണ്? പത്രോസ് പറഞ്ഞത്, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ യേശുനാമത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ളൊരു ബോധ്യം. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ഉള്ള ഒരു ഹോംവർക്ക് പോലെ യേശുനാമത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ളൊരു ബോധ്യം നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 4-ാം അധ്യായത്തിൽ ഞാൻ കുറച്ചും കൂടി അത് വിശദീകരിക്കാം. എങ്കിലും അതിന് ഒരുക്കമായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഈശോയുടെ നാമത്തിൽ, പ്രത്യേകിച്ചും ആരെങ്കിലും ഭാഷാവരത്തിലൊക്കെ സ്തുതിക്കാൻ കൃപ കിട്ടിയവർ ഈശോ ഈശോ ആ നാമം മാത്രം ഉരുവിട്ടുകൊണ്ട് ഇന്ന് എപ്പോഴെങ്കിലും ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. അസാധാരണമായ ഒരു ദൈവാനുഭവം നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ പരിചയമില്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ച് ഈരടികൾ യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ ഈശോയേ ഈശോ ഈശോയേ ഈശോ ഈശോയേ ഈശോ ഈശോയേ, ഈ ഒരു ഈരടികൾ നിങ്ങൾ അനേകവട്ടം ഉരുവിടുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ദൈവാനുഭവം നിറയാനായിട്ട് സഹായിക്കുമെന്ന് കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഇവിടെ ഓർമ്മിക്കണം. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി ഓർക്കണം. പത്രോസിൻ്റെ ഒരു പ്രസംഗമാണ്. അപ്പോൾ ഈ മുടന്തന് സൗഖ്യം കൊടുത്ത ശേഷം അവിടെ എന്തോ ഒക്കെ സംഭവങ്ങളുണ്ടായി എന്ന രീതിയിലും അവർ പ്രവർത്തിച്ചപ്പോൾ പത്രോസും യോഹന്നാനും അവരുടെ മുൻപിൽ നിന്നുകൊണ്ട് അവരോട് സംസാരിക്കുകയാണ്. ആ പ്രസംഗത്തിലെ കാര്യം രക്ഷാചരിത്രം മുഴുവൻ പത്രോസ് അനാവരണം ചെയ്യുന്നുണ്ട്. എങ്കിലും പത്രോസ് അവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് യേശുവിനെക്കുറിച്ച് 18-ാമത്തെ വാക്യത്തിലാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3:18 തൻ്റെ അഭിഷിക്തൻ ഇവയെല്ലാം സഹിക്കണമെന്ന് പ്രവാചകന്മാർ വഴി ദൈവം മുൻകൂട്ടി അരുളി ചെയ്തത് അവിടുന്ന് ഇങ്ങനെ പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ സഹനത്തിൻ്റെ സമർപ്പണം അനുഗ്രഹത്തിൻ്റെ വഴിയാണ് എന്ന് പത്രോസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. സഹനത്തിൻ്റെ സമർപ്പണമാണ് അനുഗ്രഹത്തിൻ്റെ വഴി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ സഹനത്തിൻ്റെ ഭാരം അറിയുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ദൈവസ്നേഹം ഉള്ളിൽ നിറയുന്നതനുസരിച്ച് സഹനം കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ സഹനത്തിൻ്റെ വേദന നമ്മൾ അറിയുകയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. ഇവിടെ നമ്മൾ നമ്മുടെ വഴികളിലൂടെയല്ല, ദൈവം ഒരുക്കിയ വഴികളിലൂടെയാണ് പോകേണ്ടത്. അതിനൊരുക്കമായിട്ട് ഈ 3-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം, അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുവിൻ. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഈ ധ്യാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ട് നിങ്ങളോട് ഒരു കാര്യം പങ്കുവെക്കുന്ന ഇതാണ്. നമുക്ക് 30-ാം തീയതി പെന്തക്കുസ്താ തിരുനാളിന് മുൻപായിട്ട് നന്നായിട്ട് ഒന്നൊരുങ്ങി കുമ്പസാരിക്കണം. നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിക്കണമെങ്കിൽ ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഡയറി ഉണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ ഡയറി എടുത്ത് അതിൻ്റെ അകത്ത് നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ കൊച്ചു കാര്യങ്ങൾ പോലും എഴുതി എഴുതി പോവുകയാണെന്നുണ്ടെങ്കിൽ ആരും മറ്റാർക്കും മനസ്സിലാക്കാത്ത തരത്തിൽ നമ്മുടെ ഒരു കോഡ് ലാംഗ്വേജിൽ എഴുതിയാലും മതി. കണ്ണിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഡയറി ആരെങ്കിലും കാണുമോ എന്ന് ഭയമുണ്ടെങ്കിൽ I E Y E എന്ന് മാത്രം എഴുതിയാൽ മതി. ഞാനിത് പറയുവാൻ കാരണം ബഹുമാനപ്പെട്ട സീവർ ഖാൻ മട്ടായിലച്ചൻ്റെ ഒരു ആത്മീയ ശിക്ഷണമാണ് ഒരല്പമെങ്കിലും ഒരു ആത്മീയ അനുഭവത്തിലേക്ക് എത്താനായിട്ട് എന്നെയും അനേകം വൈദികരെയും സഹായിച്ചത്. അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു വാക്യമുണ്ട്, പാപത്തിൻ്റെ കരട് കിടന്നാൽ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഉള്ളിലേക്ക് ഒരിക്കലും വരാൻ കഴിയുകയില്ല. പാപത്തിൻ്റെ കരട് ആത്മാവിൽ കിടന്നാൽ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഉള്ളിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ 19-ാമത്തെ വാക്യം ഞാൻ അല്പസമയമെടുത്ത് വ്യാഖ്യാനിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് പിന്തിരിയണം. പശ്ചാത്തപിക്കുക എന്ന് പറയുമ്പോൾ പാപം ഉപേക്ഷിക്കുക മാത്രമല്ല, ദൈവത്തെ സ്വന്തമാക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോൾ പാപത്തിൻ്റെ കരട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് ഓരോ കൊച്ചു കാര്യങ്ങൾ പോലും നിങ്ങൾ ഒരാളോട്, ജീവിത പങ്കാളിയോട് സംസാരിച്ചപ്പോൾ നിങ്ങളുടെ ആ ഉള്ളിൽ ഒരമർഷമുണ്ടായിരുന്നെങ്കിൽ, ദേഷ്യപ്പെട്ടില്ലെങ്കിൽ പലപ്പോഴും നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റു പറയാറില്ല. പക്ഷെ ദേഷ്യപ്പെട്ടില്ല എങ്കിലും നമ്മുടെ ഉള്ളിൽ അമർഷമുണ്ടായെങ്കിൽ എന്നാണ് അത് നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ അപൂർണമായിട്ട് കിടക്കും എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് പങ്കുവെച്ചതാണ്, എൻ്റെ മനസ്സ് ചീത്തയാകാതിരിക്കാൻ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്കൊരു ആത്മീയ ബോധ്യം കിട്ടാൻ വേണ്ടി അത് പങ്കുവെച്ചതാണ്. എന്താണെന്നറിയാമോ? എൻ്റെ മനസ്സ് ചീത്തയാകാതിരിക്കാൻ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിൻ്റെ സഹോദരിമാരും ഇവരുടെ വീട്ടിൽ വരുന്നു. അപ്പോൾ അവരോട് ഒരിക്കലും പിണങ്ങിയിട്ടില്ല. പക്ഷേ 2-3 ദിവസം കഴിയുമ്പോൾ ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കാൻ ആരോഗ്യക്കുറവുള്ള ഈ മകൾക്ക് കഴിയില്ലാതെ വരുമ്പോൾ അവളുടെ ഉള്ളിൽ, അവളുടെ മനസ്സിൽ ഒരു ചീത്ത ഒരു ചിന്തകൾ, ചീത്ത ചിന്ത എന്ന് പറയുമ്പോൾ അവരോടുള്ള അമർഷം കടന്നു വരും. ഇത് മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഈ മകൾ അന്ന് പങ്കുവെച്ചത്. പ്രിയപ്പെട്ടവർ, ഞാനിത് പറയുവാനുള്ള കാരണം ഇതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നതനുസരിച്ച് ചെറിയ ചെറിയ പാപത്തിൻ്റെ കരടുകൾ കണ്ടെത്താനായിട്ട് സഹായിക്കും. ആ പാപത്തിൻ്റെ കരടുകൾ മുഴുവൻ നമ്മൾ എഴുതി വെച്ച് അവസാനം നല്ലൊരു കുമ്പസാരം നടത്തണം. അതോടൊപ്പം തന്നെ ഈ പത്രോസും യോഹന്നാനും 9-ാം മണിക്കൂറിൽ പോയതുപോലെ നമുക്കും ഈ ദിനങ്ങളിൽ നമ്മുടെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. പ്രാർത്ഥനയിലൂടെ മാത്രമേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പാപത്തെ തോൽപ്പിക്കണം. പരിശുദ്ധാത്മാവാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് മടുപ്പുണ്ടാകും.
ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നതാണ് പ്രാർത്ഥിക്കാതിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനാജനകം, കൂടുതൽ നല്ലത്. പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നതാണ് ഒട്ടും പ്രാർത്ഥിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം എന്താണ്? ഈ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ കുർബാനയുടെ മുൻപിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ ദിവസങ്ങളിൽ. കാരണം ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരുന്ന് ആ 2 മിനിറ്റ് ആരാധിച്ചാൽ ആ ആരാധനയുടെ അനുഗ്രഹം നിത്യതയിൽ വെച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് ഇൻ സിനു യേസു എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു ആത്മീയ ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കാം. 1 മണിക്കൂർ കുർബാനയുടെ മുൻപിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു. 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നഷ്ടബോധം തോന്നുകയാണ്. എന്താണ്? അതിൽ കുറേ സമയം പല വിചാരത്തോടെ ഇരുന്ന് കുറേ സമയം അറിയാതെ മയങ്ങിപ്പോയി, കാര്യമായിട്ടൊന്നും പ്രാർത്ഥിച്ചില്ല. ഈ 1 മണിക്കൂർ വേസ്റ്റായി എന്ന് നമ്മോട് പറഞ്ഞു തരുന്നത് പിശാചാണ്. ഒരിക്കലും വേസ്റ്റല്ല. മറിച്ച് ഈ 1 മണിക്കൂറിൻ്റെ മഹത്വം, കുർബാനയുടെ മുൻപിൽ 1 മണിക്കൂർ ഇരുന്നതിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ദൈവ നിത്യതയിലെത്തുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൂടുതൽ വളരുവാൻ, പ്രാർത്ഥന കുറയുമ്പോൾ പ്രലോഭകൻ അടുത്തുകൂടും. ഒരു മനുഷ്യാത്മാവിനെ കൃപയിൽ നിന്നും വീഴിക്കുവാൻ സാത്താൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു ദൈവ സാന്നിധ്യാനുഭവമൊന്നും നമുക്കുണ്ടായെന്ന് വരികയില്ല. കൊച്ചുത്രേസ്യ പുണ്യവതി ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ജീവിതമാകുന്ന വഞ്ചി ഈശോ പലപ്പോഴും ഉറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഭവം കിട്ടിയില്ല, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളിലൂടെ കടന്നുപോയി. പക്ഷേ ഈശോ എൻ്റെ ജീവിതമാകുന്ന വഞ്ചിയിൽ ഈശോ പലപ്പോഴും ഉറങ്ങുകയായിരുന്നു. ഈശോയെ ഉണർത്താൻ ഞാൻ ശ്രമിച്ചു, അപ്പോഴൊന്നും ഈശോ ഉണർന്നില്ല. എങ്കിലും ഞാൻ മടുത്തില്ല, കാരണം ഈശോ എൻ്റെ വഞ്ചിയിൽ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ ധ്യാനത്തിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനാനുഭവങ്ങൾക്ക് മുൻപിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അത് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ചിലപ്പോൾ ചില സഹനങ്ങളെ തരും. ഉടനെ നമ്മൾ ഇറിറ്റേറ്റഡ് ആകരുത്. ഞാൻ രണ്ടാമത് പറഞ്ഞത്, യേശുനാമം ഉരുവിട്ട് ഈ ദിവസങ്ങളിൽ കുറേയെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഔദ്യോഗിക പ്രാർത്ഥനയും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയും ഒരിക്കലും മുടങ്ങാനായിട്ട് ഇടവരരുത്. ഈ ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി 104-ാം സങ്കീർത്തനത്തിൻ്റെ 30-ാമത്തെ വാക്യം പല പ്രാവശ്യം ഉരുവിടാം. അങ്ങയുടെ അരൂപിയെ അയക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും.
ഭൂമുഖം പുതുതാകുകയും ചെയ്യും. കുർബാനയിലെ സങ്കീർത്തനത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ എന്നുള്ളത് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ശ്ലീഹാക്കാലത്തെ സങ്കീർത്തനങ്ങൾ നോക്കിയാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. നമുക്കതുകൊണ്ട് ഈ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു വചനം നമുക്ക് ഒരു വട്ടം കൂടി ആവർത്തിക്കാം. അങ്ങയുടെ അരൂപിയെ അയക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതാകുകയും ചെയ്യും. ഈശോയെ, ഈ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുക, ഈ മൂന്നാം അധ്യായം ഓരോ ദിവസവും അത് പലവട്ടം കേൾക്കാൻ, ഞാൻ പലവട്ടം പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഈ വചന വായനയിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ ആത്മാവിൻ്റെ ഒരു പുത്തനഭിഷേകം നിറയുന്നത്. എൻ്റെ വാക്കുകളുടെ ഗാംഭീര്യമോ അല്ലെങ്കിൽ ധ്യാന ചിന്തകളുടെ എന്തെങ്കിലും പ്രത്യേകതകളോ ഒന്നുമല്ല. ഈ വചനം വായിച്ച് നിങ്ങൾ ഒരു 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 വിശ്വാസത്തോടു കൂടി, ഒരു വൈദികനല്ലേ പറയുന്നത്, ഏതൊക്കെയാണെങ്കിലും ഞാനത് അനുസരിക്കാം എന്നുള്ള ബോധ്യത്തോടു കൂടി അത് വചനം വായിച്ച് വായിച്ച് ഈ ധ്യാന ചിന്തകളുടെ വെളിച്ചത്തിൽ പ്രാർത്ഥനാപൂർവ്വം വായിച്ച് നമുക്ക് ഒരു ആത്മീയ അനുഭവത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവെ, ഈ പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മക്കളുടെ ആത്മാവിൻ്റെ അഭിഷേകത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ആത്മീയ പിതാക്കന്മാരോട് ചേർന്ന്, വികാരിയച്ഛന്മാരോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യാധികാരത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നിറയാൻ, ഹൃദയം മുഴുവൻ സ്നേഹമായി മാറാൻ കർത്താവെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.